എനിക്കിന്ന് പറയാനുള്ളത് വെഞ്ഞാറമൂട്ടിൽ അഞ്ച് പേരെ കൊന്ന അഫാനെക്കുറിച്ചാണ്. അവൻ സ്നേഹിച്ച ഫർസാനയെക്കുറിച്ചാണ്. അവൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് ആ പാവം കുട്ടിയെ വീട്ടിൽ വിളിച്ചിരുത്തി അടിച്ചു കൊന്നു. ആ കുട്ടി ഞാൻ കണ്ട വീഡിയോ, ഒരു കസേരയിൽ ആ കുട്ടി ഇരിക്കുന്നു, അതിൻ്റെ ഒരു സൈഡ് അടിച്ച് അതിൻ്റെ മുഖം വികൃതമാക്കി വെച്ചിരിക്കുന്നു. അത് ഒരമ്മ കണ്ടാൽ സഹിക്കുകയൊന്നുമില്ല. ആ കുട്ടിക്ക് സംസാ ആ കുട്ടിയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ആരും മുന്നോട്ടില്ല, ഒരു മനുഷ്യരും മുന്നോട്ട് വന്നിട്ടുമില്ല, ഒരു മാധ്യമങ്ങളും അത് പറയണതുമില്ല. അതെന്തേ? ഒരു പെൺകുട്ടി ആയതുകൊണ്ട്. അതേ ആ കുട്ടി സ്നേഹിച്ചത് തെറ്റായതുകൊണ്ട്. സ്നേഹിക്കണ തെറ്റാണ്. അവൾക്കൊരബദ്ധം പറ്റി. നട്ടെല്ലുള്ള ഒരുത്തനെ സ്നേഹിച്ചില്ല. ഒരു ധൂർത്തടിക്കണ, ഒരു നുണ പറഞ്ഞ് ധൂർത്തടിച്ച് നടക്കണ ഒരു ഉമ്മേരെ മോനെ സ്നേഹിച്ചത് കൊണ്ടാണ് അവൾക്ക് ഇങ്ങനൊരു മരണം വന്നത്. അല്ല എങ്കിൽ അവൾക്ക് ഇങ്ങനെ ഒരു പെട്ടെന്ന് ആ കുട്ടി മരിക്കുകയൊന്നുമില്ല. ആ കുട്ടി എത്രയോ കൊല്ലം ജീവിക്കാനുള്ള കുട്ടി. ഇപ്പം ഉമ്മയുടെ വല്ലതും കേട്ടപ്പോൾ എനിക്ക് ഒന്നും ഓർമ്മയില്ല, എനിക്ക് ഒന്നും ഓർമ്മയില്ല. അതെന്തേ ഓർമ്മയില്ലാത്തത്? ഒരു മാധ്യമത്തിൽ വന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ വന്ന് അവരോട് ചോദിച്ച്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്തെങ്കിലും? ഇല്ല, എനിക്കൊന്നും ഓർമ്മയില്ല, എൻ്റെ മോനെ ഇറക്കണം. ഇതാണ് അവരാദ്യം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, നിങ്ങൾക്ക് ചികിത്സയ്ക്കുള്ള സഹായമൊക്കെ ഞങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് എന്താണ് വേണ്ടെന്നുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, വിഷമിക്കണ്ട, പോലീസ് വരുമ്പോൾ നിങ്ങൾ സത്യം പറയണമെന്ന് പറഞ്ഞിട്ടാണ് ആ മനുഷ്യൻ പോയത്. ഒരു രാത്രി ഇരട്ടി വെളുത്തപ്പോഴത്തേക്കും അവരങ്ങോട്ട് സത്യം പറഞ്ഞ്. അതായത് അതുവരെ ഓർമ്മയില്ലാത്ത ഉമ്മയ്ക്ക് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഓർമ്മ വന്ന്, മോൻ ഷാള് കഴുത്തിൽ ചുറ്റി അവരെ ചുവരിലടിച്ചെന്നും അവരെ പിന്നെ തറയിലിട്ട് അടിച്ചെന്നാ ഒക്കെ കുറേ പറഞ്ഞിട്ട് പോലീസ് വന്നപ്പോഴത്തേക്ക് ജന്നൽ തല്ലി തുറന്നപ്പോഴാണ് അവർക്ക് ഓർമ്മ വീണത്, അന്നേരമാണ് അവർക്ക് ഓർമ്മ വന്നത് എന്നൊക്കെ പറഞ്ഞു. മോൻ ആ പെൺകുട്ടിയെയും കൊന്ന് ആ കൊച്ചു കൊച്ചിനെയും കൊന്ന് അതിനകത്ത് ഇട്ട് ഈ തള്ളയെ അടിച്ചിട്ടിട്ട് ഗ്യാസും തുറന്നു വിട്ടിട്ടാണ് ഈ മോൻ ഇറങ്ങിപ്പോയത്. അതെന്തേ അവ അങ്ങനെ ചെയ്തത്? അവൻ ഈ പെൺകുട്ടിയെ വിളിച്ച് വരുത്തണ നേരത്ത് ആ ഉമ്മയെയും ആ പൊടിക്കൊച്ചും അവനും കൂടെ ആ ഗ്യാസ് തുറന്നിട്ട് അങ്ങ് ചത്താ പോരായിരുന്നോ? എന്തിനാണ് ബാക്കിയുള്ളവർ ആ നിരപരാധികളെ അത്രയും അവൻ കൂട്ടക്കൊല ചെയ്തത്? ഈ ബാക്കിയുള്ളവരെയൊന്നും ഇവൻ കൊല്ലേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ആ നാല് പേര് നിരപരാധികളാണ്. ആ പെൺകുട്ടി, പിന്നെ ഇവൻ്റെ വാപ്പയുടെ ചേട്ടനും ഭാര്യയും, ആ ഉമ്മ, വാപ്പുമ്മ. എന്തിനാണ് ആ പാവങ്ങളെ കൊന്ന് കൊല വിളിച്ചത് അവൻ? ഇവ ഒരു മൃഗമല്ലേ? ഇവ മനുഷ്യനാണെങ്കിൽ അത് ചെയ്യൂ. പിന്നെ ആ മോൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവർക്ക് താമസിക്കാൻ വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വീട് വെച്ച് കൊടുക്കാമെന്ന് പറയണവരോട് എനിക്കൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങളൊരു കാറും കൂടെ കൊടുക്കണേ.
കാരണം ഒരു വീട്, ഒരു കാറും ഒരു ജോലിക്കാരിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ ജയിലിൽ നിന്ന് വരുമ്പോൾ ഇവനല്ലേ താമസിക്കാനുള്ളത്. എല്ലാവരെയും കൊന്നു കൊല വിളിച്ചിട്ട് പോയിട്ട് വന്നവൻ നാട്ടിലൊന്ന് സുഖിച്ച് ജീവിക്കട്ടെ, അതാണ് നല്ലത്. നമ്മളെ നാട്ടിൽ മഴ പെയ്താൽ നിന്നിറയ്ക്കണ ഒരുപാട് വീടുകളുണ്ട്. മഴ പെയ്താൽ ഉറങ്ങാതെ ഇരിക്കണ അമ്മമാരുണ്ട്. അവർക്കൊന്നും ആരും വീട് വെച്ച് കൊടുക്കാൻ മുന്നോട്ട് വരില്ല. ഒരു കോടി രൂപയുടെ സ്വത്തുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ട്. അപ്പം ഈ ഒരു കോടി രൂപയുടെ സ്വത്ത് വിറ്റ് കഴിഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടവും തീർത്ത് അവർക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? അങ്ങനെയുള്ളവർക്കൊക്കെ അല്ലേ നിങ്ങളൊക്കെ വീട് വെച്ച് കൊടുക്കണത്? അത് നിങ്ങളെ കാശെടുത്ത് നിങ്ങൾ വീട് വെച്ച് കൊടുക്കണം, ആ വെച്ച് കൊടുത്തോ. പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ വീടൊക്കെ വെച്ച് കൊടുക്കുമ്പം ഈ അഞ്ച് പേരെ അടിച്ചു കൊന്നത് അവർ പിന്നെ ബോധം കെട്ട് കിടന്നപ്പോഴല്ല അവർ അവ അടിച്ചു കൊന്നിരിക്കണം. ഉയിരോടെ നിൽക്കണ നേരത്താണ് അവ അടിച്ചു കൊന്നിരിക്കണം അവർ. ഈ ശാപങ്ങൾ ഇവനും ഇവൻ്റെ വീട്ടരും വീട്ടുകാരും അനുഭവിക്കാനുള്ളതാണ്. നിങ്ങൾ നന്മ മരങ്ങൾ മുന്നോട്ട് ചെന്ന് നന്മ ചെയ്യുമ്പം ഇതിൻ്റെ കുറച്ച് കർമ്മഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അവിടെ തുടങ്ങും നിങ്ങൾ അധംപതനങ്ങൾ. നമ്മൾ ദുഷ്ടന്മാരെ സഹായിക്കാൻ പോയാൽ മറ്റുള്ളവർക്ക് അധംപതനം കിട്ടും. അതുകൊണ്ട് ഈ ദുഷ്ടന്മാരെ സഹായിക്കാൻ പോവാതിരിക്കുന്നതിന് കഴിയണത് നല്ലത്. എത്രയോ പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ നിവർത്തിയില്ലാതെ അമ്മമാരിരിക്കുന്നു. എത്രയോ വീടുകൾ ജപ്തി വക്കിൽ കിടക്കണ്. എത്രയോ പേര് കണ്ണീരും കയ്യുമായിട്ട് ജപ്തി അത് നടപ്പാക്കണ്, ബാങ്ക് വന്ന് നടപ്പാക്കുമെന്നും പറഞ്ഞ് പേടിച്ചിരിക്കണ്. അവർക്കൊന്നും ഒരു വീട് വെച്ച് കൊടുക്കാനൊന്നും ആരുമില്ല. ഈ കോടികൾ സ്വത്തുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കാൻ ആളുണ്ട്. അതേപോലെ തന്നെയാണ് ആ മരിച്ചു പോയ മോള്, അവളെ അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ പൊന്നു മോൾ എത്രയോ കാലം ഇനി ജീവിക്കാനുള്ളതായിരുന്നു. അവളെ അടിച്ചു കൊന്ന് അവ അവിടെ ഇരുത്തിയിരിക്കുന്നു. ആ ഇര മുഖമൊക്കെ വികൃതമായ ആ പൊന്നുമോളവിടെ അതിലിരിക്കണം ആ കസേരയിൽ. ആ കുട്ടിയുടെ ബാപ്പയും ഉമ്മയും അനുഭവിക്കുന്ന വേദന എന്തിനാണെന്ന് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു പെൺകുട്ടി അവർ എന്തുമാത്രം ആ കുട്ടി വളർന്നു വരുമ്പം കല്യാണം കഴിച്ചയക്കണം, അതിന് രണ്ട് കുട്ടികൾ വന്നാൽ അതിനെ കാണണം എന്നൊക്കെ ചിന്തിച്ചല്ലേ ആ ഉമ്മയും ഉപ്പയും അതിനെ വളർത്തിയെടുത്തത്, അതിനെ ഇത്രയും പഠിപ്പിച്ചത്. ആ മാതാപിതാക്കളെ കണ്ണുനീര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങളിതൊന്നും കാണാതെ പോവരുത്. ഇനിയെങ്കിലും എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ സത്യത്തിന് സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നിൽക്കുക. അല്ലാതെ ഇതേപോലെ ദുഷ്ടന്മാരെ കൂടെ നിങ്ങൾ നിൽക്കരുത്. അത് പണമുള്ളവർ പണമുള്ളവരെ കൂടെയല്ലേ നിൽക്കൂ, അതെന്തോ ആവട്ടെ. എനിക്ക് പറയാനുള്ളത് ഇനി പെമ്മക്കളെ കൂടെയാണ്. എൻ്റെ പെൺകൊച്ചുങ്ങളെ, നിങ്ങൾ ഇതേപോലെയുള്ള അഫാന്മാർ ഇനിയും പുറത്തുണ്ട്. നിങ്ങൾ ഇനിയൊരു ഫർസാന ആവരുത്. കാരണം ഇവന്മാർ സ്നേഹിച്ച് നിങ്ങളെ വിളിച്ച് കൊണ്ടുപോയി നിങ്ങളെ കയ്യിലുള്ളത് വാങ്ങിയിട്ട് ഇതേപോലെ അടിച്ചു കൊന്ന് വല്ല പൊത്തിലും വയ്ക്കും, അടിച്ചു കൊന്ന് കസേരയിലിരുത്തക്കും, നിങ്ങളെ അടിച്ചു കൊന്ന് ആറ്റിത്തള്ളക്കും. ഇങ്ങനെയുള്ളവരാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ സ്നേഹിക്കണ്ട എന്ന് ഞാൻ പറയില്ല. ജാതി നോക്കി സ്നേഹിക്കാൻ പറ്റില്ല, പണക്കാരനെ നോക്കി സ്നേഹിക്കാൻ പറ്റില്ല. സ്നേഹമെന്ന് പറയുന്ന മനസ്സിൻ്റെ അടുപ്പമാണ്. അത് അടുപ്പം വരുമ്പോൾ നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ അഞ്ച് മാസമോ കൊണ്ടൊരാളിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
നിങ്ങൾ സ്നേഹിക്കുക. നിങ്ങളെ കയ്യിൽ നിന്ന് കാശ് അവ ആവശ്യപ്പെടുകയോ നിങ്ങളെ സ്വർണ്ണം ആവശ്യപ്പെടുകയോ ചെയ്യുമ്പം ആ നിമിഷം അവനിൽ നിന്ന് നിങ്ങൾ അകലണം. കാരണം അവൻ നിങ്ങളെയല്ല സ്നേഹിക്കണം, നിങ്ങളെ പണത്തിനെയും നിങ്ങളെ കാതിലും കഴുത്തിലും കിടക്കണതിനെയാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. പാവം ആ മോക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാനായിട്ട് വന്നത്. പക്ഷേ ഞാൻ കാട് കയറി എന്തൊക്കെയോ സംസാരിച്ച്. പക്ഷേ ആ മോള് മരിച്ചിരിക്കണ ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഞാനും ഒരു അമ്മയാണ്. എനിക്ക് പെൺകുട്ടികളില്ലെങ്കിലും എനിക്ക് പെൺമക്കളെൻ്റെ ജീവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കുട്ടിക്ക് വേണ്ടി സംസാരിച്ചത്.